ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. എന്ന് നമ്മൾ വായിക്കാൻ നാരായണീയത്തിൽ നിന്ന് നാം ഇന്ന് പാരായണം ചെയ്യുന്നത് 94-ാമത്തെ ദശകമാണ്. തത്വബോധം, ഇത് സ്വസ്വരൂപം എന്താണെന്ന് പ്രതിപാദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തത്വപരമായിട്ടുള്ള നാരായണത്തിലെ ആ ദശകം പ്രാർത്ഥനാപൂർവം രാധ ആലപിക്കാൻ തുടങ്ങുന്നു.
ഓം ഗും ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാഃ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. അംബികാ ഹൃദയാനന്ദം മാതൃഭിഃ പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ഓം സംസരസ്വത്യൈ നമഃ. നമസ്തേ മഹാദേവി ഹേ വർണ്ണരൂപേ നമസ്തേ ഗിരാം ദേവി ഗീർവാണവന്ദ്യേ നമസ്തേ മഹാപത്മകാന്താരവാസേ സമസ്താം ച വിദ്യാ പ്രദേഹി പ്രദേഹി. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam 94 തത്വജ്ഞാനവും ഭക്തി പ്രാർത്ഥനയും. ശുദ്ധാ നിഷ്കാമധർമ്മൈ പ്രവരഗുരുഗിരാ തത്സ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദിവ്യവഗതമഖിലവ്യാപ്തമാവേദയന്തേ. നാനാത്വസ്തൗല്യകാർശ്യാദിതു ഗുണജവപുഃ സംഗതോധ്യാസിതം തേ വന്നേർദാരുപ്രഭേദേഷ്വിവ മഹദണുതാ ദീപ്തതാ ശാന്തദാദി.
ശുദ്ധമനസ്കരായവർ നിഷ്കാമമായി കർമ്മങ്ങൾ ചെയ്ത് നിപുണരാം ഗുരുവരന്മാരുടെ ഉപദേശാനുസാരം ധാർമ്മിക ജീവിതം നയിക്കുമ്പോൾ അറിയുന്നു അങ്ങേ പരബ്രഹ്മരൂപം നിത്യശുദ്ധം ദേഹേന്ദ്രിയരഹിതം അതിശ്രേഷ്ഠം സർവവ്യാപകം കാണപ്പെടുന്നതാം നാനാത്വഭാവങ്ങൾ സ്ഥൂല സൂക്ഷ്മങ്ങൾ എല്ലാം ത്രിഗുണജന്യം ജന്തുദേഹ സംബന്ധമശാശ്വതം.
ബഹുരൂപങ്ങളാം മരങ്ങളിൽ വിറകിൽ സഹജമാം അഗ്നിതൻ സാധ്യതകൾ വലുപ്പം ചെറുപ്പം പ്രഭ മങ്ങലുമെന്ന പോൽ സർവജീവികൾക്കും ജീവനാമങ്ങിൽ നാനാത്വമാരോപിതം.
ആചാര്യാഖ്യാധരസ്താരണി സമനുമിളച്ചിഷ്യരൂപോത്തരാരണ്യാവേധോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളീ വാസനാ തത്കൃതതനുഭുവന ഭ്രാന്തി കാന്താരപൂരേ ദാഹ്യഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥ.
ആചാര്യനും ശിഷ്യനും സ്വയം രണ്ടരണികളായി തത്വങ്ങളെ നന്നായി കടഞ്ഞുണ്ടാകും ജ്ഞാനത്തിൻ അഗ്നിസ്ഫുലിംഗങ്ങൾ തീർത്തുമെരിക്കുന്നു അജ്ഞാനമാം ഘോരവനം. കർമ്മങ്ങൾ, വാസനകൾ, ആസക്തികൾ, ദേഹബുദ്ധി ഇവകളിടതൂർന്നു നിൽക്കുന്നിടം. ഈ കൊടുങ്കാടെരിഞ്ഞടങ്ങി അറിവാമഗ്നിയും കെട്ടടങ്ങുന്നു. ദഹിക്കാൻ അജ്ഞാനലേശമില്ലാതെയൊടുവിൽ ഏകമദ്വയമാം പരബ്രഹ്മം അങ്ങു മാത്രമാണെല്ലാമെല്ലാം. ദഹിക്കാൻ അജ്ഞാനലേശമില്ലാതെയൊടുവിൽ ഏകമദ്വയമാം പരബ്രഹ്മം അങ്ങു മാത്രമാണെല്ലാമെല്ലാം.
ഏവം ത്വത്പ്രാപ്തിതോന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായോ നൈകാന്താത്യന്തികാസ്തേ കൃഷിവദഗത ഷാഡ്ഗുണ്യ ഷട്കർമ്മയോഗാഃ ദുർവൈകല്യൈരകല്യാ അഭിനിഗമപഥാസ്തത്ഫലാന്യപ്യവാപ്താ മത്താസ്ത്വാം വിസ്മരന്ത പ്രസജതി ഭദനേ യാന്ത്യനന്താൻ വിഷാദാൻ.
അങ്ങേ പ്രാപിക്കുന്നതിനുപരി മറ്റൊരു മാർഗവും നിഖില ക്ലേശങ്ങളില്ലാതെയാക്കാനില്ലെന്നു നിശ്ചയം. കൃഷി, വൈദിക വൃത്തി, ഷഡ്ഗുണങ്ങൾ, ആറു കർമ്മങ്ങൾ ഇവയ്ക്കൊന്നിനുമാകില്ല ശാശ്വത ദുഃഖശമനമേകാൻ. ശമിച്ചതാം ദുഃഖങ്ങളെ ഇനിയും വരാതെയാക്കുവാനും വേദപ്രയോക്തമാം മാർഗങ്ങളേറെ കഷ്ടം, അവയിൽ സഹജം അപരിഹാര്യമാം പ്രശ്നങ്ങൾ. എന്നാൽ ആ വഴി ഫലസിദ്ധി വന്നവരഹങ്കാരത്താൽ അങ്ങയെ മറക്കുന്നു കഷ്ടം. വീണ്ടും അവരനന്തമാം ദുഃഖക്കയത്തിൽ വീഴുന്നു.
ത്വല്ലോകാദന്യലോക കൊനു ഭയരഹിതോ യത്പരാർത്ഥദ്വയാന്തേ ത്വദ്ഭീതഃ സത്യലോകേപി ന സുഖവസതി പത്മഭൂപത്മനാഭ. ഏവം ഭാവേ ത്വധർമാർജിത ബഹുതമസാം കാ കഥാ നാരകാണാം തന്മേ ത്വം ഛിന്ധി ബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ.
പത്മനാഭപ്രഭോ, അവിടുത്തെ വൈകുണ്ഠലോകമല്ലാതെ ഭയരഹിതമായി മറ്റൊരു ലോകമുണ്ടോ? സത്യലോകേ വസിക്കും വിരിഞ്ചനും രണ്ടു പാരാർത്ഥം കഴിയുമ്പോൾ സുഖിയായി കഴിയുന്നതല്ലിവിടെ, സുഖിയായി കഴിയുന്നതല്ലവിടെ. കാലഭയത്തിനാൽ അധർമ്മങ്ങളേറെ ചെയ്തു പാപങ്ങളാർജിച്ചവരാം നരകവാസികൾ തൻ കഥ പിന്നെ എന്തു പറയാൻ? അതിനാൽ വരദായക ദീനബന്ധോ കൃപാനിധേ, അങ്ങൻ സംസാരബന്ധങ്ങളെ ഇല്ലാതാക്കിയിടണേ.
യാഥാർത്ഥ്യാത് ത്വന്മയസ്യൈവ ഹി മമ ന വിഭോ വസ്തുതോ ബന്ധമോക്ഷൗ മായാവിദ്യാതനുഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ. ബദ്ധേ ജീവൻ വിമുക്തിം ഗതവതി ച ഭിദാ താവതീ താവദേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്തോ വിഷയഫലരസാന്നാപരോ നിർവ്യധാത്മാ.
ഭഗവൻ, സത്യത്തിൽ ഞാൻ അങ്ങിൽ വിലീനൻ, അതിനാൽ എനിക്കില്ല ബന്ധനം മോക്ഷവും. ജീവാത്മാവാം ഞാനും പരമാത്മാവാം അങ്ങുമൊന്ന്. മായതൻ രണ്ടു ഭാവങ്ങൾ അജ്ഞാനവും ജ്ഞാനവും സ്വപ്നത്തിനും ഉണർവിനും സമാനമായിരിക്കുന്നു. സംസാരിയും മുക്തനും തമ്മിൽ ഭേദങ്ങൾ ഇത്രമാത്രം. സംസാരബദ്ധൻ ദേഹമാം മരത്തിലിരുന്നു വിഷയ സുഖ ദുഃഖ കർമ്മഫലങ്ങൾ ഭുജിക്കുന്നുവെന്നാൽ കർമ്മഫലങ്ങളില്ലാ ജീവൻ മുക്തനിൽ ദുഃഖങ്ങളും.
ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരെ ദൂരെ തന്നാമാ ശുദ്ധബുദ്ധേർന ച ലഘുമനസ ശോധനം ഭക്തിതോന്യത് തന്മേ വിഷ്ണു കൃഷിഷ്ടാസ്ത്വയി കൃത സകല പ്രാർപ്പണം ഭക്തിഭാരം യേന സ്യാം മങ്ഷു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധസ്ത്വദാത്മാ.
ജീവൻ മുക്തനനുഭവിക്കും സച്ചിദാനന്ദ സുഖത്തിനവസ്ഥകൾ വാക്കുകളാൽ വിസ്തരിച്ചിട്ടെന്തു കാര്യം? രാഗാദിദോഷങ്ങളാൽ അശുദ്ധമാം മനസ്സുള്ളവർക്കാ മുക്തിതലം എത്ര അന്യം. ദൂരദൂരം ഭക്തിയൊന്നിനാൽ മാത്രം ലഭ്യമാൽപമെങ്കിലും നൈർമല്യമുള്ളിൽ. അങ്ങിലെൻ സർവകർമ്മ ഫലങ്ങളും പ്രകർഷേണ സമർപ്പിക്കുവാൻ തന്നാലും ഉൾക്കട ഭക്തി എന്നിൽ ഭഗവൻ വിഷ്ണോ. ഏവം ഞാനും ഒരു ഉത്തമ ഗുരുവിൻ പ്രബോധനത്താൽ അങ്ങയെ അറിഞ്ഞു സാത്മീകരിച്ച് പരമാത്മാവാമാ സത്തയിൽ ഒന്നായി തീർന്നിടട്ടെ.
ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസസ്ത്വാം ന ജാനന്തി കേചിത് കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യാം വിശ്വാഭിരാമാഃ സകലമലഹരാ ദിവ്യലീലാവതാരാः സച്ചിത് സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം ഭ്രിയാസം.
വേദശാസ്ത്ര പഠനങ്ങളിൽ ആമഗ്നരായി കഴിയുന്നുണ്ട് ചിലരെന്നാൽ അവർക്കില്ല ആഗ്രഹമങ്ങയെ അറിയുവാൻ. കഷ്ടം, ആ കഠിന പരിശ്രമങ്ങൾ എത്ര വിഫലം. വന്ധ്യയാം പശുക്കിടാവിനെ വളർത്തി വലുതാക്കുന്ന പോലെ സർവപാപഹരങ്ങളാമങ്ങേ ദിവ്യലീലാവതാര കഥകൾ വർണ്ണിച്ചും സർവലോകരെയും അഭിരമിപ്പിച്ചും സച്ചിദാനന്ദ സാന്ദ്രസ്വരൂപമാമവിടുത്തെ സ്മരിച്ചും വ്യാഖ്യാനിക്കാത്തതാം ഗ്രന്ഥങ്ങൾ പഠിക്കാൻ എനിക്കിടയാവരുതേ വിഭോ. സച്ചിദാനന്ദ സാന്ദ്രസ്വരൂപമാമവിടുത്തെ സ്മരിച്ചും വ്യാഖ്യാനിക്കാത്തതാം ഗ്രന്ഥങ്ങൾ പഠിക്കാൻ എനിക്കിടയാവരുതേ വിഭോ.
യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമൻ. ഏവം ജാനന്യഭാവസ്ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ. ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാം ദർശനസ്പർശനാദിർഭൂയാന്മേ ത്വത്പ്രപൂജാനതിനുതി ഗുണകർമാനുകീർത്യാദരോപി.
ശത്രുവാം ചേതിരാജൻ ശിശുപാലന്നു പോലും മോക്ഷമേകിയ ഭഗവൻ വിശ്വനാഥ, അങ്ങേ ലീലകൾ എவ்விധമെന്നെനിക്കറിവില്ല. അങ്ങേ രൂപവും ധർമ്മവും മാഹാത്മ്യവും അറിയില്ല. എങ്കിലുമെൻ മനസ്സങ്ങിൽ തന്നെ നിലനിർത്തി ഭജിക്കുന്നു ഞാൻ സദാ. അങ്ങേ മൂർത്തികളെയും അവിടുത്തെ ലീലാകഥകളിൽ ആമഗ്നമായിരിക്കും ഭക്തസഭകളെയും കാണുവാൻ എന്നുമെനിക്കായിടട്ടെ. അങ്ങേ സ്തുതികഥനങ്ങളിൽ, ധ്യാനത്തിൽ, നമസ്കാരങ്ങളിൽ എപ്പോഴും മുഴുകുവാനും.
യദ്യദ്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവദാസോസ്മി ദേഹം ത്വത്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുഃ കർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിത ചതുർബാഹുമാരാധയേ ത്വാം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗ.
ഭഗവൻ, എൻ കയ്യിൽ വന്നു ചേരുന്നതെല്ലാം ഞാൻ അങ്ങേ പാദങ്ങളിൽ സമർപ്പിക്കുന്നു സർവാത്മനാ. ഭൃത്യൻ ഞാൻ അങ്ങേ ക്ഷേത്രങ്ങൾ അടിച്ചു കഴുകി നന്നായി ശുദ്ധമാക്കിടാം. സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, ആത്മാവിവ പ്രശോഭിക്കും ചതുർബാഹുവാമങ്ങേ ദിവ്യരൂപത്തെ പൂജിക്കുന്നു ഞാൻ. പ്രേമാർദ്രതയാലുരുകുമൻ ഹൃദയത്തിൽ അങ്ങേക്കു നേരെ ഭക്തിയോഗത്തിൻ സുപ്രവാഹം അനിഷ്യന്തമൊഴുകിടട്ടെ.
ഐക്യം തേ ദാനഹോമവ്രത നിയമ തപസ്സാംഖ്യയോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യ കില സുഹൃതിതമാഃ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്തേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തിമേവ ദൃഢയ ഹരഗതാൻ കൃഷ്ണവാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദാനം, ഹോമം, വ്രതം, നിയമം, തപം, സാംഖ്യം ഇവകളാൽ ആവില്ലങ്ങുമായൊന്നു ചേരാൻ പരബ്രഹ്മസ്വരൂപമണയാൻ. അത്യന്ത പുണ്യവതികൾ ഗോപികളെത്ര എളുതായി നേടി ബ്രഹ്മാനന്ദം ശുദ്ധമാമാസക്തിയോടങ്ങയെ സ്നേഹിക്കയാൽ. അങ്ങേക്കുണ്ടേറെ ഭക്തർ, എന്നാൽ അവിടുത്തേക്കധികമിഷ്ടം ഗോപികാഭക്തി. അതിനാൽ എനിക്കും അനശ്വര ഭക്തിയേകണേ ഗുരുവായൂരപ്പാ, എൻ രോഗങ്ങൾ മാറ്റി രക്ഷിക്കണേ.
അങ്ങേക്കുണ്ടേറെ ഭക്തരെന്നാൽ അവിടുത്തേക്ക് അധികമിഷ്ടം ഗോപികാഭക്തി. അതിനാൽ എനിക്കും അനശ്വര ഭക്തി ഏകണേ ഗുരുവായൂരപ്പ, എൻ രോഗങ്ങൾ മാറ്റി രക്ഷിക്കണേ. ഹരി ഓം. ഗുരുഭ്യോ നമഃ.
ഹരി ഹരി ഓം. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദശകമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. ആത്മതത്വം എന്താണെന്ന് പൂർണ്ണമായിട്ട് ഈ ദശകത്തിൽ പറഞ്ഞു തരുന്നു. അത് എത്രയും മനോഹരമായിട്ടുള്ള പരിഭാഷ malayalam ത്തിലത് കേട്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ അത് എൻ്റെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങിച്ചെന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അറിവായ അഗ്നിയും കെട്ടടങ്ങുമ്പോഴേ മാത്രമാണ് നമുക്ക് പൂർണ്ണമായ സച്ചിദാനന്ദ പദത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത്. ഭഗവാനും ഭക്തനും ഒന്നായിത്തീരുന്ന അവസ്ഥ അത് ഇല്ലാത്തത്രയും കാലം നമ്മൾ അത് അറിയാനായിട്ട് ശ്രമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സോ ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു തരാനായിട്ട് കാണുമല്ലോ. ഒന്ന്
ഇത് കുറച്ച് ഗഹനമായ ഒരു ഏരിയ ആണ്. പ്രത്യേകിച്ച് ചേട്ടൻ പറഞ്ഞ രണ്ടാം ശ്ലോകത്തിലെ ആചാര്യനും ശിഷ്യനും രണ്ട് അരണികളായിട്ടുണ്ടാവുന്ന അങ്ങനെ തത്വബോധം ചർച്ച ചെയ്ത് കടഞ്ഞുണ്ടാക്കുന്ന അഗ്നിയാലാണ് അജ്ഞാനമാവുന്ന ഘോരവനത്തെ മുഴുവൻ എരിക്കുന്നത്. എന്ന് അങ്ങനെ കൊടുങ്കാടില്ലാതെയായി തീർന്ന് ദഹിക്കാൻ അജ്ഞാന ലേശം പോലും ഇല്ലാതെ ഇരിക്കുമ്പോൾ മാത്രമേ ഏകവും അദ്വയവുമായ പരബ്രഹ്മം ആണെന്ന് അറിയുള്ളൂ, ആ തിരിച്ചറിവിലേക്ക് എത്തുള്ളൂ എന്നൊരു അത് ഉപനിഷത് പ്രോക്തമായിട്ടുള്ള സംഗതി തന്നെയാണ്. പക്ഷെ ആ അവസാനം ഉണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന ചെറിയ കനല് കഴിഞ്ഞിട്ട് കരിഞ്ഞു വരുന്ന ചാരം പോലും ഇല്ലാതാവുന്ന ഒരവസ്ഥ, അതിലേക്ക് എത്തണം എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് അത് രണ്ടാമത്തേൽ അത് വളരെ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. അതെ,
ആ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ വളരെ പ്രധാനപ്പെട്ട, ഒന്നും രണ്ടും എന്ന് എടുത്തു പറയുന്നത് വളരെ പരിമിതമായിട്ടുള്ള അറിവിന്റെ വെളിച്ചത്തിലാണ്. എല്ലാ ശ്ലോകങ്ങളും ഒരുപോലെ തന്നെ തത്വപ്രധാനമായിട്ടുള്ള ശ്ലോകങ്ങളാണ്.
അല്ല, അതെ അതെ. അതുപോലെ അഞ്ചില് ചേട്ടൻ അത് ശ്രദ്ധിച്ചോന്നറിയില്ല, അത് ഈ സംസാരിയും മുക്തനും തമ്മിലുള്ള ഭേദങ്ങൾ വളരെ വളരെ കുറവാണ് അതിന്റെ ഭേദം. സുഖ ദുഃഖ കർമ്മഫലങ്ങൾ ദേഹമാം മരത്തിലിരുന്ന് വിഷയ സുഖ ദുഃഖ കർമ്മങ്ങൾ ഭുജിക്കുന്നു. അത് സംസാരി. കർമ്മഫലം മറ്റേ ആൾക്ക് കർമ്മഫലങ്ങളില്ല. ഇതൊക്കെ ഉണ്ടാവും, സുഖദുഃഖ കർമ്മഫലങ്ങളുണ്ടാവും, പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളില്ല. അതുകൊണ്ടായിരിക്കണം ഇപ്പോ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ രമണ മഹർഷി പോലുള്ളവർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. പക്ഷെ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്നുണ്ടാവില്ല. അതാവും.
സാറ് വന്നിട്ടുണ്ടെങ്കിൽ സാറിന് എന്തെങ്കിലും പറയാനുണ്ടാവും.
നമുക്ക് സാർ വന്നിട്ടുണ്ട്. ഈ 94-ാമത്തെ ദശകമാണ് സാർ ഞങ്ങളിപ്പോൾ വായിച്ചുകൊണ്ടിരുന്നത്. കൂടുതൽ എന്തെങ്കിലും നമുക്ക് നമ്മുടെ സ്കെഡ്യൂൾ അനുസരിച്ച് 5 മിനിറ്റ് സമയമുണ്ട് നമ്മുടെ പ്രഭാഷണത്തിന് വേണ്ടി. കൂടുതൽ ശ്രോതാക്കൾ നമ്മളോടുകൂടി ചേർന്നേക്കും. ആ സമയത്തേക്ക് ഈ 94-ാമത്തെ ദശകത്തിൽ തത്വബോധത്തെ പറ്റി, സ്വസ്വരൂപ ജ്ഞാനത്തെ പറ്റിയുള്ള ഈ ദശകത്തെ പറ്റി മുൻപ് പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും സാറിന് മുൻപ് ഒരറിയിപ്പില്ലാതെ തന്നെ അല്പം പറഞ്ഞു തരാനായിട്ട് കാണുമല്ലോ. ഏതാനും മിനിറ്റുകൾ നമുക്കതിനു വേണ്ടി ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് പ്രഭാഷണത്തിലേക്ക് കടക്കാം.
മ്യൂട്ടാ, അൺമ്യൂട്ട് ചെയ്യണം. സാറ് മ്യൂട്ടാണ്.
സാറ് മ്യൂട്ടാണ്. അവസാനത്തെ ശ്ലോകത്തിൽ എത്തുമ്പോഴേക്കും കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഗോപികാ ഭക്തി പോലുള്ള ഭക്തിയാണ് എനിക്ക് ആവശ്യം.
ആ.
കാരണം ബാക്കി എന്ത് ചെയ്തിട്ടും അവിടുന്നുമായിട്ട് ഒന്നിച്ച് ചേരാൻ എനിക്കാവുന്നില്ല എന്നൊരു പരിതാപം കൂടി പറയുന്നുണ്ട് അതിനകത്ത്. ദാനം, ഹോമം, വ്രതം, നിയമം, തപം, സാംഖ്യം ഇതൊന്നും അങ്ങുമായി ഒന്നു ചേരാൻ പറ്റുന്നില്ല. പക്ഷെ ഗോപികൾ എത്ര പുണ്യവതികളാണ്, അവർക്ക് ആ ഒരു ശുദ്ധഭക്തി ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ അവസാനം.
അനന്യഭാവത്തിലുള്ള ആ ഭക്തി, അവരുടെ ഭക്തിയാണ് ഭഗവാനും ഗോപികമാരിൽ രണ്ടെന്നല്ല ഭാവമില്ലാത്ത ഭക്തി.
അതെ.
സാർ.